aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മമ്പാട് ബീമ്പുങ്ങലിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് കരുളായി സ്വദേശിക്ക് പരിക്ക്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. മമ്പാട് ഭാഗത്തു നിന്നും കരുളായിലേക്ക് ബൈക്കിൽ വരികയായിരുന്ന കരുളായി പുള്ളി സ്വദേശി ഭരത്തിന്റെ ബൈക്കിൽ നിലമ്പൂർ ഭാഗത്തു നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന പച്ചക്കറികളുമായി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാലിന് സാരമായി പരിക്കേറ്റ ഭരതിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. aplusvision, Mambad.